പുതുതലമുറയുടെ സമഗ്ര വളർച്ചയ്ക്കായി സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ, മുള്ളൂർക്കര. 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact 9562482835.
wadakkanchery സെൻട്രൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ മെഗാ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി 9 ഞായറാഴ്ച രാവിലെ 9:30 മുതൽ 1 മണി വരെയാണ് ക്യാമ്പ് നടക്കുകയെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രി retired superintendent doctor PS Mohandas camp ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ മിഥുൻ മോഹൻദാസിന്റെ നേതൃത്വത്തിൽ ENT പരിശോധനാ ക്യാമ്പും നടക്കും. Central Lions Club president K Manikandan അധ്യക്ഷത വഹിക്കും. ക്യാമ്പിൽ ക്ലബ്ബ് സെക്രട്ടറി സുഭാഷ് പുഴയ്ക്കൽ, കോർഡിനേറ്റർ വത്സലകുമാർ എന്നിവർ പങ്കെടുക്കും. കൌൺസിലർമാരായ കവിത കൃഷ്ണനുണ്ണി, കമലം ശ്രീനിവാസൻ, രമ്യ സുന്ദരൻ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിക്കും. Club president Manikandan, secretary Subhash Puzhakkal, KV Vatsalakumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ക്യാമ്പിൽ രജിസ്ട്രേഷനു വേണ്ടി 9495100035, 8907225327, 9446541682 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഇപ്പോൾ ഈ വരുന്ന 9-ാം തീയതി, അതായത് മറ്റന്നാൾ ഫെബ്രുവരി 9-ാം തീയതി ഞായറാഴ്ച കാലത്ത് 9:30 മണി മുതൽ 1 മണി വരെ കുമ്പളങ്ങാട് വായനശാലയിൽ ആരംഭിക്കുകയാണ് ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ്. ഇതിന് നേതൃത്വം വഹിക്കുന്നത് സുപ്രസിദ്ധ വടക്കാഞ്ചേരിയിലെ ഡോക്ടറായ ഫിസിഷ്യൻ മോഹൻദാസ് ഡോക്ടറും അദ്ദേഹത്തിൻ്റെ മകൻ ENT ഡോക്ടറുമാണ്. അവർ രണ്ടുപേരും ചേർന്നാണ് ഇതിന് നേതൃത്വം വഹിക്കുന്നത്. ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതും ഡോക്ടർ മോഹൻദാസാണ്. അദ്ദേഹം വടക്കാഞ്ചേരി ജില്ലാ സൂപ്രണ്ടായി റിട്ടയർ ചെയ്തിട്ടുള്ള ഒരു സുപ്രസിദ്ധ ഡോക്ടറാണ്. അദ്ദേഹത്തിൻ്റെ കാലാവധി വളരെ ഭംഗിയായി പൂർത്തിയാക്കിയ അദ്ദേഹത്തിൻ്റെ ഒരു കൺസൾട്ടിങ് കുമ്പളങ്ങാട് മേഖലയിലും വടക്കാഞ്ചേരി മേഖലയിലും നമുക്ക് ലഭ്യമാകാൻ പോവുകയാണ്.
അന്നത്തെ ദിവസം ഈ പരിശോധനയ്ക്ക് ശേഷം മെഡിക്കൽ ക്യാമ്പിൽ തന്നെ മരുന്ന് വിതരണം വളരെ സൗജന്യമായിട്ട് മരുന്ന് വിതരണവും ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ രജിസ്ട്രേഷൻ ഉണ്ട്. ഈ രജിസ്ട്രേഷൻ്റെ നമ്പറുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇതിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഇതിൻ്റെ സെക്രട്ടറി, പ്രസിഡൻറ്റ്, അതുപോലെ കോർഡിനേറ്ററായിട്ടുള്ള ആളുടെ അവരുടെ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ച് രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാവുന്നതാണ്.
VCV news, Vadakkanchery.